ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കല്യാണരാമൻ എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. ഇതിൻ്റെ ഈ ഗാനത്തിൻ്റെ രചന കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. ഇതിൻ്റെ സംഗീതം വേണി ഇഗ്നേഷ്യസ് ആണ്. നമുക്ക് ആ ഈ പാട്ടൊന്ന് നോക്കാം. ആദ്യം സ്വരങ്ങളിലേക്ക് പോവാം. പ നി ഗ രി പ പ നി ചെറിയ നീയാണ്, ബി ഫ്ലാറ്റ്. പ നി ഗ രി ഇ ഫ്ലാറ്റ് ഡി. പ നി ഗ രി ചെറിയ ഗായാണ്. പ പ നി ഗ രി സ സ സ സ സ സ നി സ സ സ സ സ ചെറിയ നി നി ഗ രി. അപ്പൊ നമുക്കത് ചേർത്തൊന്ന് വായിച്ചു നോക്കാം. പ നി ഗ രി സ സ സ സ സ സ നി സ സ സ സ സ നി ഗ രി. പ നി ഗ രി സ സ സ സ സ സ നി സ സ സ സ സ നി ഗ രി. രണ്ട് കെട്ട് ശ്രുതിയിലാണ് പാട്ട് കേട്ടോ.
പനികരി കഥയിലെ രാജകുമാരിയും പനികരി സ സ സ സ സ സ കഥയിലെ രാജകുമാരിയും നി സ സ സ സ സ ഗോപകുമാരനും നീകാരി ഒന്നാവാൻ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ. അടുത്തതും ഇതേ നൊട്ടേഷൻ തന്നെ വരുന്നത്. നോക്കാം. പനികരി പുഴയിലെ
തുറന്നു തുറന്നു തുറന്നാ മതി.
പുഴയിലെ പൊന്നോളങ്ങളിൽ പനികരി സ സ സ സ സ സ അവരൊഴുക്കി നീ സ സ സ സ സ നീകാരി ദീപങ്ങൾ.
തുറന്നോ നീ?
സ്വരം മനസ്സിലായല്ലോ? ഇനി നമുക്ക് ആ പാട്ട് മാത്രമായിട്ട് പാടി വായിക്കാം. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. അത്രയും മനസ്സിലായല്ലോ? അടുത്തത്
ഉം, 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 ഉം.
പദനിസ പദനിസ പനി പ ധ നി സ പനി കരളിലെ മോഹം പദനിസ പനി കരളിലെ മോഹം നിധ നിധ പ മ ഗ പ കതിരണിയാനായി. അപ്പം കരളിലെ മോഹം കതിരണിയാനായി
എന്റെ പൊന്നു.
ഇരുവരും മ പ പ പ
ഇതിനകത്ത് എടുക്ക്.
ദേ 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 ദേ
ഇരുവരും മാപ്പ ഈ ദായുടെ ശുദ്ധ ദൈവത്തിന്റെ ചെറിയൊരു ടച്ച് കൂടെ വേണം, ലൈറ്റ് ടച്ച് വേണം ശുദ്ധ ദൈവത്തിന്റെ. തപം ഇരുവരും തപം പപ പപ പദപ മഗ മഗ പ പ മഗ ഗ ഗ രി സ മഗ പ മഗ ഗ ഗ രി സ. അപ്പൊ അതിന്റെ ലിറിക്സ് ഇരുവരും തപം ചെയ്തു ആ മഗ ഗ പ മ ഗ പ മ അമ്പല കൽപ്പടവിൽ ഗ ഗ രി സ. ആ അമ്പല കൽപ്പടവിൽ മഗ മഗ ഗ പ മ ഗ ഗ രി സ. നമുക്ക് മൊത്തമായിട്ടൊന്ന് നോക്കാം. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ, കരളിലെ മോഹം കതിരണിയാനാ. ഈ നല്ലൊരു ഗാനമാണ്. നിങ്ങൾ പഠിക്കുക. ഇതിൻ്റെ അനുപല്ലവി താമസിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും അടുത്ത ക്ലാസ്സിൽ സ്നേഹപൂർവ്വം നിങ്ങൾ.